നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമാകുന്നതായി റിപ്പോർട്ട്. നിലവിലെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ സജീവ കോവിഡ് കേസുകൾ 4000 കടന്നിരിക്കുകയാണ്. കോവിഡ് ഉപവകഭേദമായ JN.1 കേസുകളാണ് വർദ്ധിക്കുന്നത്. അതേസമയം കേരളത്തിൽ ഒരു കോവിഡ് മരണം കൂടി റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിലെ കണക്കെടുത്താൽ 4054 സജീവ കോവിഡ് കേസുകളാണ് രാജ്യത്തുള്ളത്. ഞായറാഴ്ച 3742 ആയിരുന്നു ഇത്. പ്രതിദിന കേസുകൾ കൂടുതൽ കേരളത്തിലാണുള്ളതെന്നും റിപ്പോർട്ടുണ്ട്. 128 പുതിയ കോവിഡ് കേസുകളാണ് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ കേസുകൾ 3128 ആയി. ഒരു കോവിഡ് മരണവും റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 311 പേർ രോഗമുക്തി നേടി. രാജ്യത്താകെ കോവിഡ് ഭേദമായവരുടെ എണ്ണം 4.44 കോടിയായി. കോവിഡ് മരണങ്ങളാകട്ടെ 5,33,334 ആയി. ദേശീയ രോഗമുക്തി നിരക്ക് 98.81% മരണനിരക്ക് 1.18%-വുമാണെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിനിടെ മഹാരാഷ്ട്രയിലെ താനെയിൽ നവംബർ 30 മുതൽ പരിശോധിച്ച 20 സാമ്പിളുകളിൽ 5 കേസുകളും JN.1 ആണെന്ന് കണ്ടെത്തി. അതേസമയം കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രം സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. വിമാനത്താവളങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ട സാഹചര്യത്തെക്കുറിച്ച് പഠിക്കാൻ പ്രത്യേക അന്വേഷണ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങളിൽ പരിശോധന സംബന്ധിച്ച് അന്വേഷണ സമിതിയെ അടിയന്തരമായി യോഗം ചേർന്ന് തീരുമാനങ്ങളെടുക്കും. കോവിഡ് സ്ഥിരീകരിച്ച എല്ലാ സാമ്പിളുകളും ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കാനും കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ പരിഭ്രാന്തിയുടെ ആവശ്യമില്ലെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. മറ്റ് അസുഖങ്ങളുള്ളവർ മാസ്ക് ഉപയോഗിക്കുന്നത് ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നും നിർദ്ദേശമുണ്ട്.